ദിയ പുളിക്കക്കണ്ടം പാലാ നഗരസഭാ ചെയർപേഴ്സൺ, മായ രാഹുൽ വൈസ് ചെയർപേഴ്സൺ. സ്വതന്ത്ര അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ദിയ പുളിക്കക്കണ്ടം യു ഡി എഫ് പിന്തുണയോടെ പാലാ നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് നേതാക്കളായ Francis George M P, Mani C Kappan M L A, Mons Joseph M L A എന്നിവരും എത്തിയിരുന്നു.
പ്രതിപക്ഷത്തെ മുതിർന്ന അംഗം ബെറ്റി ഷാജി തുരുത്തേലിനെയാണ് ദിയ തോൽപ്പിച്ചത്. ഇരുപത്തിയൊന്നുകാരിയായ ദിയ പതിനാല് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സണാണ് ദിയ ബിനു. പാലാ നഗരസഭയിലെ വാർഡ് പതിനഞ്ചിനെയാണ് ദിയ ബിനു പ്രതിനിധീകരിക്കുന്നത്.
മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട.
പാലാ മുനിസിപ്പൽ കൗൺസിലിന്റെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ദിയ ബിനു പുളിക്കക്കണ്ടം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വാസ്യതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് പതിനാലിൽ അച്ഛനായ ബിനു പുളിക്കക്കണ്ടവും ബിനുവിന്റെ സഹോദരനായ ബിജു പുളിക്കക്കണ്ടം വാർഡ് പതിമൂന്നിനെയും പ്രതിനിധീകരിക്കുന്നു. ഇതോടെ ഇതാദ്യമായി പാലാ നഗരസഭയിൽ കോൺഗ്രസ് എം പ്രതിപക്ഷ സ്ഥാനത്താകുന്നത്. യു ഡി എഫ് നേതാക്കളായ Francis George M P, Mani C Kappan M L A, Mons Joseph M L A എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
തിരഞ്ഞെടുക്കപ്പെട്ട ദിയ ബിനു, പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലേഴ്സ്, മറ്റ് മാധ്യമ സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാർ, പാലായുടെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട്, ഇന്ത്യയുടെ തന്നെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഇരുപതാമത്തെ വയസ്സിൽ ദിയ ബിനു ഇന്ന് പാലായുടെ മുനിസിപ്പൽ ചെയർപേഴ്സണായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ദിയയ്ക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ ദിയയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
റിട്ടേണിംഗ് ഓഫീസർ, സ്നേഹമുള്ള കൗൺസിലേഴ്സ്, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ജനനേതാക്കളെ, പാലാ നഗരസഭയുടെ പുതിയ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയങ്കരിയായ ദിയ ബിനു പുളിക്കക്കണ്ടത്തിന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. പാലാ നഗരസഭയെ കൂടുതൽ കാര്യക്ഷമതയോടെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളും കൂടുതൽ വികസന പ്രവർത്തനങ്ങളും ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുന്നൊരു മുനിസിപ്പൽ കൗൺസിലായി ഈ സമിതിയെ മാറ്റിയെടുക്കുവാൻ നല്ല നേതൃത്വം, യുവത്വത്തിൻ്റെ പ്രതീകമായി നിൽക്കുന്ന ദിയ ബാബു പുളിക്കക്കണ്ടത്തിന് കഴിയും എന്ന ഉത്തമ വിശ്വാസമാണ് ഈ സ്ഥാനത്തേക്ക് അവരെ നിയോഗിക്കുവാൻ യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് പ്രിയങ്കരിയായ ദിയ ബിനു പുളിക്കക്കണ്ടത്തിന് വ്യക്തിപരമായ ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നമസ്കാരം.
തിരഞ്ഞെടുക്കപ്പെട്ടതിൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ദിയയുടെ നേതൃത്വത്തിൽ വരുന്ന വർഷങ്ങളിൽ നമ്മുടെ ഈ നഗരസഭയുടെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. അതിനുള്ള എല്ലാവിധ ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
ചെയർപേഴ്സൺ സ്ഥാനം രണ്ടര വർഷം വീതം പങ്കിടും. ആദ്യ ടേമിൽ ദിയ ബിനു നഗരസഭ അധ്യക്ഷയാകും. ഇതോടെ ഇരുപത്തിയൊന്നുകാരിയായ ദിയ ബിനു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സണായി. രണ്ടാം ടേമിൽ സ്വതന്ത്രാംഗമായി വിജയിച്ച മായ രാഹുൽ ചെയർപേഴ്സണാകും. മായ രാഹുലാണ് വൈസ് ചെയർപേഴ്സൺ. സത്യപ്രതിജ്ഞാ ചടങ്ങിനു ശേഷം വാർഡ് കൗൺസിലർമാർക്ക് ഹസ്തദാനം നൽകിയതിനു ശേഷമാണ് ദിയ ചെയർപേഴ്സണൽ കസേരയിലിരുന്നത്. ഇരുപത് വർഷമായി കൗൺസിലറായ ബിനു ഒരു തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായും ഒരു തവണ സി പി എം സ്ഥാനാർത്ഥിയായും രണ്ടു തവണ സ്വതന്ത്രനുമായാണ് ജയിച്ചത്. ഇപ്പോഴത്തെ നഗരസഭയിൽ സി പി എം ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഏകയാളായിരുന്നു ബിനു. കേരള കോൺഗ്രസ് എമ്മുമായുള്ള തർക്കങ്ങൾക്കൊടുവിൽ ബിനുവിനെ സി പി എം പുറത്താക്കിയിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം സജീവമായി പ്രവർത്തിച്ചയാളാണ് ബിജു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വോട്ട് ചെയ്തിരുന്നു. കന്നി മത്സരത്തിനിറങ്ങിയ ദിയ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ ബി എ പഠനശേഷം എം ബി എ പഠനത്തിനുള്ള ഒരുക്കത്തിലാണ്. ഇരുപത്തിയൊന്നുകാരിയാണ്. നാൽപ്പത് വർഷം കേരള കോൺഗ്രസ് എം പാലാ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന പി വി സുകുമാരൻ നായർ പുളിക്കക്കണ്ടത്തിന്റെ മക്കളാണ് ബിനുവും ബിജുവും. പി ജെ ജോസഫ്, രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കൾ വീഡിയോ കോളിലൂടെ സംസാരിച്ച് ആശംസകൾ അർപ്പിച്ചു.
രമേശ് അങ്കിൾ, നമസ്കാരം. അതെ അതെ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
യു ഡി എഫ് പ്രവർത്തകരും സഹ കൗൺസിലർമാരും ഹാരമണിയിച്ചും ഹസ്തദാനം നടത്തിയും ദിയ ബിനുവിന് പിന്തുണയറിയിച്ചു. I four U news, Pala.